സാമ്പത്തിക ലാഭത്തിനു വേണ്ടി അശ്ലീല സിനിമകളിൽ അഭിനയിച്ചുവെന്ന് ആരോപിച്ച് ശ്വേതാ മേനോനെതിരെ കേസ് നൽകിയ സംഭവം വിവാദമായിരിക്കുകയാണ്. മാർട്ടിൻ മെനാച്ചേരി എന്ന ആളാണ് പരാതി നൽകിയിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അനാശാസ്യ നിയമപ്രകാരം IT act പ്രകാരവുമാണ് കേസുള്ളത്. ശ്വേത അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യവും രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളുമാണ് പരാതിക്കാരൻ അശ്ലീല രംഗങ്ങളാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. ഇറോട്ടിക് രംഗങ്ങളിൽ അഭിനയിച്ചതിനെക്കുറിച്ച് ശ്വേത ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിൽ തുറന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാമസൂത്രയുടെ പരസ്യത്തിൽ അഭിനയിച്ചപ്പോൾ വന്ന എതിർപ്പുകളെക്കുറിച്ചും ശ്വേത സംസാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ജേർണലിസ്റ്റ് വീട്ടിൽ കയറി സംസാരിച്ചപ്പോൾ അവൾ അവളുടെ ജോലി ചെയ്യുകയല്ലേ, സേഫ് സെക്സ് അല്ലേ പറയുന്നത് എന്നാണ് അച്ഛൻ പറഞ്ഞത്. ഇനിയും ഇത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടില്ല എന്നായിരിക്കും എൻ്റെ മറുപടി. ഇതെൻ്റെ ജോലിയാണ്. ജോലിയെ ഞാൻ ജോലിയായി തന്നെ എടുക്കും. ഞാൻ എന്തും ചെയ്യും. ഒരാളുടെ ക്രിയേറ്റീവ് വിഷനെ ധിക്കരിക്കാൻ പാടില്ല. സംവിധായകൻ പറഞ്ഞതാണ് ഇറോട്ടിക് രംഗങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷൂട്ടിങ്ങിൽ അത് ജോലിയാണ്. ഇറോട്ടിസത്തിൻ്റെ ഈ പോലും വരില്ല എന്ന് ശ്വേതാ മേനോൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. ആക്ഷനും കട്ടിനും ഇടയിലാണ് എല്ലാം. ഒരു ആർട്ടിസ്റ്റും അതിനപ്പുറത്തേക്ക് ആലോചിക്കുകയില്ല. എനിക്ക് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആളെ വിവാഹം ചെയ്യണ്ട എന്ന് തനിക്ക് വ്യക്തത ഉണ്ടായിരുന്നുവെന്നും ശ്വേത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് വരെ ശരീരം കാണിച്ചിട്ടില്ല എന്ന് ആൾക്കാർ ഓർക്കുന്നില്ല. എപ്പോഴും ഞാൻ എന്നെ കവർ ചെയ്തിട്ടുണ്ട്. റിയൽ ലൈഫിൽ ഞാൻ സ്ലീവ്ലെസ് ഇടാത്ത ആളാണ്, ഇപ്പോൾ ഇടില്ല. പക്ഷേ ക്യാരക്ടറിന് വേണ്ടി ഇടുമെന്നും ശ്വേതാ മേനോൻ പറയുകയാണ്. മൂവി വേൾഡ് മീഡിയയിൽ സംസാരിക്കുകയായിരുന്നു ശ്വേത. 1991 അനശ്വരം എന്ന സിനിമയിലൂടെ പ്രേക്ഷകരുടെ മുന്നിലെത്തിയ ശ്വേത പിന്നീട് മോഡലിംഗിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഇതിനിടെ ചില ബോളിവുഡ് സിനിമകളിലും അഭിനയിച്ചു. മലയാള സിനിമാ രംഗത്തേക്ക് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ശ്വേത തിരിച്ചെത്തുകയായിരുന്നു. രണ്ടാം വരവിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങൾ ശ്വേതയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. Paleri Manikyam, Ozhimuri, salt and pepper, Rathinirvedam തുടങ്ങിയ സിനിമകളിലൂടെ ശ്വേത പ്രേക്ഷകരുടെ കയ്യടി നേടുകയായിരുന്നു.